നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എബ്രിഡ് ഷൈൻ Nivin Pauly ചിത്രം Action hero biju രണ്ടാം ഭാഗം ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ചിത്രം റിലീസ് ചെയ്ത് 8 വർഷം പൂർത്തിയാകുമ്പോഴാണ് സിനിമയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത്. Nivin Pauly തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധകരെ ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. Action hero biju റിലീസ് ചെയ്ത് 8 വർഷങ്ങൾ പിന്നിട്ടും ഇപ്പോഴും തുടരുന്ന ചിത്രത്തിനോടുള്ള സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞ നിവിൻ ഏറെ ആവേശത്തോടെയാണ് രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ ദൈനംദിന ജീവിതത്തിലെ യഥാർത്ഥ കാഴ്ചകൾ ബിഗ് സ്ക്രീനിൽ കാണിച്ചു കൊടുത്ത് പ്രേക്ഷകരുടെ കയ്യടി നേടിയ ചിത്രമാണ് Action hero biju. ചെറുതും വലുതുമായി ബിജു തീർപ്പാക്കിയത് എത്ര എത്ര കേസുകൾ. ജനമൈത്രി പോലീസ് വെറും പേരല്ലെന്നും ജനങ്ങളോട് മൈത്രിയുള്ളവരാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ സിനിമ കൂടിയാണിത്. തിയേറ്ററുകളിൽ യഥാർത്ഥ ജീവിതത്തിലെ ആക്ഷൻ ഹീറോയായി എത്തിയ ബിജു പൗലോസ് പ്രേക്ഷകരെ രസിപ്പിച്ചതും ചിന്തിപ്പിച്ചതും ആവേശം കൊള്ളിച്ചതും ചെറുതായിട്ടൊന്നുമല്ല. നിർമ്മാതാവെന്ന നിലയിൽ നിവിൻ അരങ്ങേറ്റം കുറിച്ച ചിത്രമായിരുന്നു Action hero biju. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം നിവിൻ പോളിയും ഷംനാസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. 2016 ഫെബ്രുവരി 4-നായിരുന്നു Action hero biju റിലീസ് ചെയ്തത്. Entertainment desk, ThirdEye News.